ഞാൻ നാച്ചുറൽ ആയിട്ടുള്ളൊരു makeup melting balm develop ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ആ, അത് ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ, കുറച്ച് പ്രോഡക്ട്സ്, എൻ്റെ കയ്യിലുള്ള പ്രോഡക്ട്സ് ഒക്കെ വെച്ചിട്ട് ഞാനൊരു താജ്മഹൽ പണിയാൻ പോവാണ്. കാരണം വേറൊന്നുമല്ല, നമ്മളിങ്ങനെ പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോഴത്തേക്കും പല ഇൻറ്റൻസിറ്റിയിൽ, അതായത് പെട്ടെന്ന് പോകുന്നത്, പെട്ടെന്ന് പോകാത്തത്, അങ്ങനെ പല ഇൻറ്റൻസിറ്റിയിലുള്ള പ്രോഡക്റ്റ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു അറ്റംപ്റ്റാണ്.
ആഹാ, മുടുക്കനായിപ്പ.
അപ്പോൾ ഈ മുടുക്കൻ്റെ മേക്കപ്പ് ഒന്ന് മാറ്റി നോക്കിയാലോ. എൻ വൈ ബിയുടെ ഐലൈനർ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാന്നുള്ള രീതിയിൽ ഇൻഫ്ലുവൻസേഴ്സൊക്കെ വീഡിയോ ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. പിന്നെ ആ, ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ബാം അപ്ലൈ ചെയ്തപ്പോൾ തന്നെ പോകുന്നുണ്ടായിരുന്നു. ഐലൈനർ പോകാൻ കുറച്ച് ആ, ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിത് എത്ര ഗ്രാമിൻ്റെ പാക്കിംഗ് ആയിരിക്കും കംഫർട്ടബിൾ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എസ്റ്റേ ലോഡറിൻ്റെ ക്രീം എന്നൊന്നും പറയരുത്, ഞാൻ ലോൺ എടുക്കേണ്ടി വരും. പിന്നെ നിങ്ങളുടെ സജഷനിൽ ഇത് എത്ര ഗ്രാമിൻ്റെ ഒരു പാക്കിംഗ് ആയിട്ട് ഇറക്കണം എന്നാണ്, അതും കമൻറ്റ് ചെയ്തേക്ക്. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ പ്രോഡക്ട്സ് ഒക്കെ ഓർഡർ ചെയ്യാൻ വേണ്ടി നമ്മുടെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക. വെബ്സൈറ്റിൻ്റെ ലിങ്ക് താഴെ ഞാൻ ഒരു ലോങ് വീഡിയോ ടാഗ് ചെയ്യാം, അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ടാറ്റ.